നമസ്കാരം, TCV TOP 10 ന്യൂസിലേക്ക് സ്വാഗതം. നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി കടയിലേക്ക് ഇടിച്ചു കയറി. ശനിയാഴ്ച പുലർച്ചെ 3:30 താനൂർ കളരിപ്പടിയിലാണ് അപകടം നടന്നത്. വാഹനത്തിന്റെ ഡ്രൈവറും സഹായിയും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടയുടെ മുൻഭാഗം തകർന്നു. സ്ഥിരം അപകട മേഖലയായ ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡോ മറ്റു സിഗ്നൽ സംവിധാനമോ സ്ഥാപിക്കാത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. 1 കോടി 78 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി തിരൂർ പോലീസ്. കൊടിഞ്ഞി സ്വദേശി അഷ്റഫിൽ നിന്നും ചമ്രവട്ടം പാലത്തിന് സമീപം വെച്ചാണ് പണം പിടികൂടിയത്. കാറിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. തീരദേശ ഹൈവേ നിർമ്മാണം ജനപ്രതിനിധികളുടെയും ഭൂവുടമകളുടെയും യോഗം തിങ്കളാഴ്ച ചേരും. ജില്ലയിലെ രണ്ടാം റീച്ച് ആരംഭിക്കുന്ന ഉണ്ണിയാൽ മുതൽ താനൂർ മൊഹിദ്ദീൻ പള്ളി വരെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് യോഗം ചേരുന്നത്. തിങ്കളാഴ്ച രാവിലെ 11-ന് താനൂർ വ്യാപാര ഭവനിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. നേരത്തെ കല്ലിടൽ നടത്തിയത് ഭൂവുടമകളെ അറിയിക്കാതെയാണെന്ന പരാതി ഉയർന്നിരുന്നു. Tirur BP Angadi GMUP school parliament election വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. പൊതുതെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ എല്ലാ നിയമക്രമങ്ങളും പെരുമാറ്റച്ചട്ടങ്ങളും പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 1000-ലധികം കുട്ടികൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തി. സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് 11 പേരും വനിതാ പ്രതിനിധികളായി 7 പേരുമാണ് മത്സരിച്ചത്. ഓണക്കാലത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിക്ക് കത്തയച്ച മന്ത്രി വി അബ്ദുറഹ്മാൻ. ഡൽഹി, മുംബൈ, ഗോവ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നാണ് സ്പെഷ്യൽ ട്രെയിനുകൾ വേണ്ടത്. നവരാത്രി കാലത്ത് കേരളത്തിനകത്ത് തിരക്ക് കുറയ്ക്കാൻ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നും വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ജനറേറ്റർ തകരാറിലായിട്ട് ഒരു മാസം പിന്നിടുന്നു. ആശുപത്രിയിലെ പ്രധാന ജനറേറ്ററാണ് തകരാറിലായി കിടക്കുന്നത്. ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയാൽ രോഗികൾ ദുരിതത്തിലാവുകയാണ്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജനറേറ്ററിന്റെ തകരാർ പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആശുപത്രി അധികൃതർ. അധികാരത്തിനായി രാജ്യത്തെ വർഗീയ വിഭജനം നടത്താനുള്ള BJP സംഘപരിവാറിന്റെ പരീക്ഷണമാണ് മണിപ്പൂർ സംഭവങ്ങൾക്ക് പിറകിലെന്ന് CPM polit bureau അംഗം MA baby അഭിപ്രായപ്പെട്ടു. കെ ദാമോദരൻ സ്മാരക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ BP അങ്ങാടിയിൽ നടന്ന ഏകദിന സെമിനാറിൽ ദേശീയ രാഷ്ട്രീയവും പ്രതിപക്ഷ കൂട്ടായ്മയും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയത്തിന് സംഘടനാ ഘടകങ്ങളെ സജ്ജമാക്കുന്നതിനായി ഞായറാഴ്ച സംസ്ഥാനത്തെ 3 മേഖലകളിലായി പ്രതിനിധി സമ്മേളനങ്ങൾ നടക്കും. malappuram ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം KNM Markazuddawa സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Umar Sulami ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിൽ ആഗസ്റ്റ് 1 വരെ നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കർണാടക തീരത്ത് 31 വരെ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. Kerala കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. അതേസമയം അടുത്ത രണ്ടാഴ്ച പതിവിലും അധിക മഴയ്ക്ക് സാധ്യതയില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം 2 മാസം പിന്നിടുമ്പോൾ കേരളത്തിൽ 32% മഴ കുറഞ്ഞതായാണ് കണക്കുകൾ. മമ്പുറം മക്കാം പള്ളിയിൽ 3 വയസ്സുകാരുടെ സ്വർണ്ണമാല മോഷ്ടിച്ച് സ്ത്രീ കടന്നു കളഞ്ഞു. മാല മോഷ്ടിച്ചെന്ന് സംശയിക്കുന്ന സ്ത്രീക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇക്കഴിഞ്ഞ 25-നാണ് സംഭവം. ഇതോടെ ടോപ് 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.